സിദ്ദീഖുൽ അക്ബറാണ്. സിദ്ദീഖുൽ അക്ബറിനെ കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് ഒരു സമാധാനമായി, ആളുകൾക്ക് സമാധാനമായി. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നേരെ മുമ്പിൽ കയറി. എല്ലാവരുടെയും ശബ്ദം, എല്ലാവരുടെയും ശബ്ദം.
പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ആരും ശ്രദ്ധിക്കുന്നില്ല,
കേട്ടിട്ടില്ല.
നാല് പത്ത് നാളും കൂടിയിട്ടുള്ളൂ. വിഷയം തന്നെ പറഞ്ഞ തീരൂല എന്ന് ഉറപ്പാണ്. ഈ ചരിത്രം തന്നെ അങ്ങനെ നീണ്ടു
കിടക്കുന്ന ഒരു പാരാവാരമാണ്. അതിനെന്തെങ്കിലുമൊക്കെ വായിലുള്ളത് എന്ന് പറയാൻ പറഞ്ഞു. നേരെ മുമ്പിൽ കയറി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞു, ബിസ്മില്ലാഹി സലാത്തും സലാമും ചൊല്ലി. എന്നിട്ട് പറഞ്ഞു, അയ്യുഹന്നാസ് മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത് വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്.
ഓ മുസ്ലിം
സമുദായമേ, നിങ്ങൾ ആരെങ്കിലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇലാഹാക്കി ആദരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ബേജാറാവണ്ട, തങ്ങൾ വഫാത്തായി കഴിഞ്ഞു. ഇനി ഇതിൽ രണ്ടഭിപ്രായം.
പക്ഷെ നമുക്ക് ബേജാറാകാനൊന്നുമില്ല. മൻ കാന യഅബുദുല്ലാഹ്,
നമ്മളൊക്കെ അള്ളാഹുവല്ലേ ഇബാദത്ത് ചെയ്യുന്നത്? നമ്മളെ പടച്ചു പോറ്റുന്നത് നമ്മുടെ റബ്ബല്ലേ? സ്വർഗവും നരകവും തരുന്നവൻ റബ്ബല്ലേ?
രക്ഷയും ശിക്ഷയും നൽകുന്നവൻ അവനല്ലേ.
ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. അള്ളാഹു ഒരിക്കലും മരിക്കില്ല,
അവൻ എന്നും ഒരുപോലെ നിലനിൽക്കുന്ന റബ്ബാണ്. ആ റബ്ബിൽ തവക്കുലാക്കി ആ റബ്ബിനെ ഇബാദത്ത് ചെയ്ത് ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീൻ മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട്
ഖുർആൻ വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ
എന്ന് തുടങ്ങിയിട്ട്
വഇൻ മാത ഔ ഖുതില ഇൻഖലബതും അലാ അഖിബൈ. ഒരുപാട് അമ്പിയാക്കൾ കഴിഞ്ഞു പോയതുപോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നബിയാണ്.
മറ്റമ്പിയാക്കളൊക്കെ മരണപ്പെട്ടു പോയതുപോലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇഹലോകവാസം വെടിഞ്ഞ് ഖുർആൻ തന്നെ പറഞ്ഞു. ഇങ്ങനെ മാത്ത ഔ ഖുതില ഇൻഖലബതും അലാ അഖാബി, തങ്ങൾ ഒരുപക്ഷെ സ്വാഭാവിക മരണം പ്രാപിക്കുകയോ കൊല്ലപ്പെടുകയോ, ഉഹുദിൽ ഇങ്ങനെ കിംവദന്തി നടത്തിയിരുന്നു തങ്ങൾ കൊല്ലപ്പെട്ടു, അപ്പോൾ ഇറങ്ങിയ ആയത്താണ്, അപ്പോഴൊന്നും ഇറങ്ങിയല്ല, ഉഹുദ് സംഭവത്തിൽ ഇറങ്ങിയ ആയത്താണ്. നിങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് തന്നെ വന്നാൽ നിങ്ങൾ പ്രാപിക്കും. നിങ്ങൾ പിന്തിരിഞ്ഞോടാണോ? എവിടുക്കാ നിങ്ങൾ പിന്തിരിഞ്ഞോടുന്നത്?
വമൻ യൻഖലിബ് അലാ അഖിബൈഹി
ഫലൻ യദുറുല്ലാഹ ശൈഅ. ആരെങ്കിലും പിന്മാറി പിന്തിരിഞ്ഞോടുന്നുണ്ടെങ്കിൽ അള്ളാഹും അള്ളാഹിന്റെ ദീനും ഒരു ഉപദ്രവവും വരുത്തി വെക്കാൻ കഴിയില്ല, നിങ്ങളുടെ ദുനിയാവ് മാത്രം നഷ്ടപ്പെടും എന്ന് നേരത്തെ
പറഞ്ഞ ആ ആയത്ത് ഓതി. അത് കേട്ടതോടുകൂടി ഉമർ റളിയല്ലാഹു അൻഹു വെട്ടി പോലെ അവനെ മുഴുവൻ ആയത്ത് ഖുർആനാണല്ലോ പറയുന്നത്.
ഇങ്ങനെ ഒരു ആയത്ത് ഉഹദ് സംഭവത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് ഓർമ്മയില്ല.
തങ്ങളോടുള്ള മഹബത്തിന്റെ ആധിക്യം കൊണ്ട് തങ്ങൾ മരിക്കും
എന്നത് ഉൾക്കൊള്ളാൻ പറ്റാ.
അവിടെ ജനങ്ങൾക്ക് നേർദിശ കാണിച്ചു കൊടുക്കുകയും അവരെ നേർവഴിയിൽ ഉറപ്പിച്ചു നിർത്തുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ ഉറപ്പിച്ചു നിർത്തിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു പകല് ഉമറിന്റെ ജീവിതം മുഴുവനും കൊടുത്തിട്ട് സിദ്ദീഖിന്റെ ഈ ഒരു പകലോ അല്ലെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഒരു രാത്രിയോ
എനിക്ക് തിരിച്ച് പകരം തരികയാണെങ്കിൽ
ഞാൻ എന്റെ ജീവിതം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ രണ്ട് സംഭവങ്ങളാണ്. ഇന്ന് സമയം കുറെ നീണ്ടതുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരുപാട് പരിചയപ്പെടാനുണ്ട്. ഖലീഫ എന്ന
പരിചയപ്പെടുകയാണെങ്കിൽ വേറെ കുറെ. അതിന് മുമ്പ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു
ചെറുതായി ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് തർക്കം പ്രധാനമായിട്ട് ഖിലാഫത്തിലാണ്.
ഒരു ദിവസം കുറച്ചതും
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ സലഫുസ്സാലിഹീങ്ങളെ ബഹുമാനിച്ച് ആദരിച്ച് അംഗീകരിച്ച് അവർ കാണിച്ചു തന്ന മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതോടുകൂടി ഉലമാവും സാദാത്തും നമ്മുടെ വലത് ഇടത് കരങ്ങളിൽ ഉണ്ടാവണം. ഒന്നെടുത്ത് ഒന്ന് ഒഴിവാക്കിയ സുന്നത്ത് ജമാഅത്തിന് പുറത്തു പോകും.
അഹ്ലുൽ ബൈത്ത്
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സമർപ്പിച്ചു പോയത് തറക്തു ഫീകും സഖലൈൻ ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വഇത്രതി. സാധാരണ കേൾക്കുന്നുണ്ടല്ലോ കിതാബുല്ലാഹി
വസുന്നത്തി
ഏകദേശം മുപ്പത് റിവായത്തുണ്ടായിരുന്നു.
ഈ മുപ്പത് റിവായത്തിൽ ഒരു റിവായത്തിൽ മാത്രമേ കിതാബുല്ലാഹി വസുന്നത്തി
ബാക്കി എല്ലായിടത്തും കിതാബുല്ലാഹി വഇത്രതി, കിതാബുല്ലാഹി വഅഹ്ലു ബൈത്തി ഇങ്ങനെയാവും. അപ്പോ അഹ്ലു ബൈത്തിനെ മുറുകെ പിടിക്കാതെ സുന്നിയായ ഒരാൾക്ക് ജീവിച്ചു മരിക്കാൻ കഴിയില്ല. ഉലമാഇനെയും സഹാബത്തിനെയും ആദരിച്ച് സ്നേഹിച്ച് അവരെ പിൻപറ്റാതെ ഒരാൾക്ക് സുന്നിയായി ജീവിക്കാൻ കഴിയില്ല. അപ്പോ നമ്മളെപ്പോഴും ഉലമാഇന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചും ബഹുമാനപ്പെട്ട സാദാതീങ്ങളെ മുറുകെ പിടിച്ചും ഈ രണ്ട് കവചങ്ങൾ നമ്മൾ സ്വായത്തമാക്കി അത് മൂന്ന് വഴിയാക്കി മുന്നോട്ട് പോയെങ്കിലേ നമുക്ക് പറ്റൂ.
ഈ ഒരു ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. ഷിയാക്കൾ ചെയ്യുന്നത് ഞങ്ങൾ അഹ്ലുബൈത്തിന്റെ ആളുകളാണെന്ന് വെറുതെ പുറത്ത് പറഞ്ഞിട്ട് സഹാബത്തിനെ മുഴുവനും തള്ളിപ്പറഞ്ഞ് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കി അവരൊക്കെ കാഫിറുകളാണ് എന്ന് പറയുന്നവരാണ്. നാസിബുകൾ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ ആ കൂട്ടരെ കാണുന്നില്ല. നാസിബുകൾ എന്ന് പറഞ്ഞത് നമ്മുടെ വഹാബികളിൽപ്പെട്ട ചില അന്തംകമ്മികളൊക്കെ ഉണ്ട്.
അഹ്ലുബൈത്തുകാർക്ക് അങ്ങനൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊരു പ്രത്യേകതയില്ല. എം എം അക്ബറൊക്കെ പറഞ്ഞ പോലെ
അഹ്ലുബൈത്തിന് എന്താണ്
അല്ല, അഹ്ലുബൈത്ത് ഉണ്ടോ ഉണ്ടോ? ഇനി ഉണ്ട് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അവർക്ക് എന്താ പ്രത്യേകത?
എന്ന് പറയാൻ ധൈര്യമുള്ളവർ ഇപ്പോഴും ഉണ്ട് ഇവിടെ കൂട്ടത്തിൽ കുറേശ്ശെ.
മറ്റേ ചങ്ങായി പറഞ്ഞ എല്ലാവരും തങ്ങന്മാരാണ്.
ഏ ആ
എന്താ
എല്ലാം തങ്ങന്മാരാണ്.
അതിന് പിന്നെ മക്കളല്ലേ അങ്ങനെ ജോസഫും മേരിയും അതുപോലെ കുഞ്ഞിരാമനും സീതയും ഇനി അങ്ങോട്ട് വേണ്ട, അശോക് സിംഗാൾ മുതൽക്ക് വിനയ് കത്യാർ മുതൽ എല്ലാവരും തങ്ങന്മാരാണ്.
എന്ന് പറഞ്ഞിട്ടല്ല, അത് നാസിബിയത്താണ്.
അഹ്ലുബൈത്തിനെ തള്ളി പറഞ്ഞുകൊണ്ട് സഹാബത്തിനെ മാത്രം പിന്തുടരുന്നുള്ളൂ നമ്മൾ എന്ന് പറയുന്ന നാസിബിയത്ത് അത് ബിദ്അത്താണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ശത്രുസംഘത്തിൽപ്പെട്ടവരാണ്. ആഖിറം രക്ഷപ്പെടൂല, കുല്ലുഹും ഫിന്നാർ എന്ന് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടതാണ്.
ഷിയകൾ
സഹാബത്തിനെ മുഴുവൻ തള്ളി പറഞ്ഞ് സഹാബത്ത് മുഴുവൻ പയച്ചവരാണെന്ന് പറഞ്ഞ്
ഞങ്ങൾ അഹ്ലുബൈത്തിന്റെ ആളുകളാണ് എന്ന് പറയും. അഹ്ലുബൈത്തിന്റെ ആളുകളല്ല,
ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കണം.
അഹ്ലുബൈത്തിന്റെ കടുത്ത ശത്രുക്കളും അതോടുകൂടി അഹ്ലുബൈത്തിനെ കൊണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് മുതലെടുപ്പ് നടത്തുന്നവരുമാണ് ഷിയകൾ. ഈ രണ്ട് വഴിയും ശരിയല്ല. ശരിയായ വഴി സഹാബത്തിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുക. അഹ്ലുബൈത്തിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുക. ഈ വഴിയിലൂടെ ജീവിച്ച് മരിച്ച് അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. പ്രവർത്തകരോട് പറയാനുള്ളത്, നമുക്ക് ചുരുങ്ങിയതൊരു യൂണിറ്റിൽ നിന്ന് അഞ്ച് മെമ്പർമാരെങ്കിലും നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കേണ്ടതുണ്ട്. കഴിയുന്ന ആളുകൾ നാളെ വരെ വരുമ്പോൾ നമ്മുടെ പ്രവർത്തകരെ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ സദസ്സ് ഒന്നും കൂടി ഭംഗിയാക്കേണ്ടതുണ്ട്. ഇത്രയും നമ്മൾ പ്രയാസപ്പെട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഫലപ്രദമാവണം. അതിന് കഴിയുന്നത്ര ശ്രോതാക്കൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. എന്നാൽ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് ഒറ്റയിട്ട് പോരാതെ നമ്മുടെ യൂണിറ്റുകളിൽ കഴിയുന്ന പ്രവർത്തകരൊക്കെ ഇതിലേക്ക് കൊണ്ടുവരണം. ഇതറിയാത്തവരുണ്ടെങ്കിൽ അറിയിച്ചു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്ന്, ഇനി വരാൻ കഴിയാത്ത ആളുകൾക്ക് യൂട്യൂബിൽ ഇതിന്റെ ലിങ്ക് ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൽ വരും. അത് തുറന്നാൽ ആർക്കും നമ്മുടെ സ്ത്രീകൾക്കും മറ്റുള്ളവർക്കുമൊക്കെ ഈ വിഷയം അവർക്കത് കേൾക്കാനും കാണാനും ഒക്കെ അവസരം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകമായി പറയാനുള്ളത്, എല്ലാവരും നാളെയും മറ്റന്നാളും വരുന്ന ക്ലാസ്സിൽ നമ്മുടെ ജനസാന്നിധ്യം കൂടുതൽ ഇതിലേറെ ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഇരുത്തം വെറുതെയാകുകയില്ല. ഇത്തിക്കാഫിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ റമദാനിലെ ഇത്തിക്കാഫിന്റെ കൂലിയും കൂടി ഇതിലൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ വിഷയം അവതരിപ്പിച്ച വന്ദ്യരായ സുലൈമാൻ ഫൈസി, അദ്ദേഹത്തിന് സോൺ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇവിടെ സന്നിഹിതരായ സോൺ പ്രസിഡന്റ്, ജില്ലാ പ്രതിനിധികൾ എല്ലാവർക്കും കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു മിന്നാ ഹാദ സയ്യ സയ്യ മഷ്കൂറ വഅമലൻ മുതഖബ്ബല. ജസാകുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.